അപ്പോൾ ഈ തായവസ്ഥ പറഞ്ഞു അത് നിങ്ങൾ അങ്ങനെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല അത് പള്ളി തന്നെ ആണോ പള്ളി നിങ്ങൾ ശരിയാക്കി തരണം നിങ്ങൾ ദ്വാരം എന്നിട്ടൊന്നും കാര്യമില്ല ഞങ്ങൾ പള്ളി ഉണ്ടാവണമെന്ന് പറഞ്ഞു ഏ കാര്യം നിങ്ങൾ ശരിയാക്കി തരണമെന്ന് അങ്ങനെ സി എം വലുതായി ആ കിടന്ന കിടപ്പിൽ എഴുന്നേറ്റിട്ട് നേരെ എഴുന്നേറ്റ് വന്നിട്ട് നേരെ മഹാനവർകൾ ഉപയോഗിക്കുന്ന അൾമാർ തുറന്നു ഒരു സൂൾ കേസും അൾമാരും ഉണ്ട് അവിടെ അത് തുറന്നിട്ട് അപ്പോൾ ഈ അബ്ദുസലാം മുസിയാൽ പറഞ്ഞു തരണം കുറേ അൻപതിൻ്റെ നോട്ടുകൾ ഇരുപതിന്റെ നോട്ടുകൾ പത്തിന്റെ നോട്ടുകളൊക്കെ അന്ന് പൈസ ഒക്കെ കയ്യിലുള്ള സമയമാണ് അവിടുന്ന് മഹാനവറുകള് ഒരു കോയിൻസ് എടുത്തു അങ്ങനെ ഒരു രൂപ എടുത്തു ഒരു രൂപ എടുത്തിട്ട് മഹാനവറുകള് തായവസ്താദിന് കൊടുത്തു എന്നിട്ട് പറഞ്ഞു ഇത് കൊണ്ടുപോയിക്കോളി പള്ളി അങ് എന്ന് പറഞ്ഞു തായവസ്താദ് വന്നത് അപ്പോൾ അവിടെ ചെന്ന സമയത്ത് വീട്ടുകാർ പറഞ്ഞു പ്രവേശനല്ല ഇപ്പോൾ അടച്ച സമയമാണല്ലോ എന്ന് പറഞ്ഞു അപ്പോൾ മൂപ്പര് പറഞ്ഞു ഉസ്താദ് പറഞ്ഞു സിം വലുതായിട്ട് വലിയ ബന്ധമുള്ള ആളാണല്ലോ അപ്പോൾ പറഞ്ഞു ഞാൻ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് എന്ന് പറയുന്നു അപ്പോൾ അവിടെ ചെന്നു അവിടെ ചെന്ന ഉടനെ പിന്നെ അവര് പറഞ്ഞു ഇങ്ങനെ തായവ വന്നിട്ടുണ്ട് ആ അവർ അവരോട് വരാൻ പറയുന്നു അങ്ങനെ നേരെ വന്നു സിം വലുതാൻ്റെ അടുക്കൽ അപ്പോൾ തായവ ഈ ഉസ്താദ് പോകുന്നത് എന്തിനാണ് അവരുടെ നാട്ടിൽ ഒരു പള്ളി ഉണ്ടാക്കണം ഈ പള്ളിയുടെ വിഷയം ഒന്ന് സി എം വലുതായിയോട് പറയാൻ വേണ്ടിയാണ് അവിടെ ചെല്ലുന്നത് വലിയ പള്ളി ഉണ്ടാക്കണം എന്നുള്ളൊരു ഉദ്ദേശം പക്ഷേ പള്ളിക്കാണെങ്കിൽ ഒരു ഫണ്ടും കാര്യവും ഒന്നുമില്ല അത് സി എം വലുതായനെ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നൊരു വഴി ഉണ്ടാവണം അത് പള്ളി പള്ളി ഉണ്ടാവണം അതിനുവേണ്ടി അവർ പറയാൻ വേണ്ടി പോയത് അപ്പോൾ അവിടെ ചെന്നു അങ്ങനെ സി എം വല്ലുതായി വാതിൽ തുറന്നു ഉള്ളിൽ കയറി സംസാരിച്ചു സംസാരിച്ച സമയത്ത് അവരുടെ മകനും ഉണ്ട് തായവ അവരുടെ അബ്ദുസലാം മുസ്ലിയാർ അവരും കൂടെ ഉണ്ട് അപ്പോൾ അവിടെ ചെന്ന് ഇവർ പറഞ്ഞു തായ്വ ഉസ്താദ് പറഞ്ഞു എനിക്ക് ഞങ്ങളുടെ നാട്ടിൽ ഒരു പള്ളി ഉണ്ടാവണം ആ പള്ളി ഉണ്ടായിക്കോളും എന്ന് പറഞ്ഞു അപ്പോൾ അല്ല ഞങ്ങൾക്ക് പള്ളി വേണമെന്ന് പറഞ്ഞു അത് പള്ളി ശരിയാകുന്നതാ പറ സിംലത പറഞ്ഞ പള്ളി അങ്ങ് ആവും പള്ളി റെഡിയാവുന്നേ അപ്പോൾ ഈ തായവസ്ഥ പറഞ്ഞു അത് നിങ്ങൾ അങ്ങനെ ഒന്നും പറഞ്ഞിട്ട് കാര്യമല്ല അത് പള്ളി തന്നെ ആണോ പള്ളി നിങ്ങൾ ശരിയാക്കി തരണം നിങ്ങൾ ദ്വാരം എന്നിട്ടൊന്നും കാര്യമില്ല ഞങ്ങൾ പള്ളി ഉണ്ടാവണമെന്ന് പറഞ്ഞാൽ ഏഹ് പള്ളീൻ്റെ കാര്യം നിങ്ങൾ ശരിയാക്കി തരണം എന്നാൽ അങ്ങനെ സി എം വലുതായി ആ കിടന്ന് കിടപ്പിൽ നിന്ന് എഴുന്നേറ്റിട്ട് നേരെ എഴുന്നേറ്റ് വന്നിട്ട് നേരെ മഹാനവറുകൾ ഉപയോഗിക്കുന്ന അൾമാറ തുറന്നു ഒരു സൂൾ കേസു അൾമാരൊക്കെ ഉണ്ട് അവിടെ അത് തുറന്നിട്ട് അപ്പോൾ ഈ അബ്ദുസ്സലാം മുസിയാരി പറഞ്ഞതാണ് കുറേ അൻപതിൻ്റെ നോട്ടുകൾ ഇരുപതിൻ്റെ നോട്ടുകൾ പത്തിൻ്റെ നോട്ടുകളൊക്കെ അന്ന് പൈസ ഒക്കെ കയ്യിലുള്ള സമയമാണ് അപ്പോൾ ആ സമയത്ത് അതായത് പിന്നെ ആ സമയത്ത് പിന്നെ അവിടുന്ന് മഹാനവര് ഒരു കോയിൻസ് എടുത്ത് വേറെ വേദി തുറന്നിട്ട് അതിലൊന്നൊരു കോയിൻസ് എടുത്തിട്ട് എടുത്തിട്ടെന്തെയ്തു പിന്നെ അവിടുന്ന് എടുത്തു കൊടുത്തു ഈ കോയിൻസ് എടുത്തു കൊടുത്താൽ അപ്പം ഈ സംഭവം എനിക്ക് ഓർമ്മ വരുന്നത് ഉപ്പ മരണപ്പെടുന്നതിൻ്റെ മുമ്പ് അടവ് പെട്ടെന്ന് ഒരു അടവ് അടിച്ച ആ സമയത്തുള്ള സംഭവമാണ് കാരണം ഉപ്പ മരണപ്പെടുന്നതിൻ്റെ മുമ്പ് തന്നെ എന്ത് ചെയ്യുന്നുണ്ട് ഈ ക്യാഷൊക്കെ എടുത്തു കൊടുത്തിട്ടുണ്ട് എന്നിട്ട് ഉപ്പനോട് പറഞ്ഞിട്ടുണ്ട് ഇവിടെ കുറേ കടലാസുകൾ എല്ലാം ഞാൻ കൊടുത്തു കളഞ്ഞു എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട് അപ്പം ഇതെ മുമ്പ് മഹാനവറുകൾ എന്തിനോ വേണ്ടി കുറഞ്ഞ കാലം അടിച്ച ആ സമയത്തുള്ള സംഭവമാണ് അങ്ങനെ ഒരു രൂപ എടുത്തു ഒരു രൂപ എടുത്തിട്ട് മഹാനവറുകൾ തായ വ്യവസ്ഥാവിന് കൊടുത്തു എന്നിട്ട് പറഞ്ഞു ഇത് കൊണ്ടുപോയിക്കോളി പള്ളി അങ്ങ് ആയിക്കോളൂ എന്ന് പറഞ്ഞു അപ്പോൾ പുസ്തകം സമാധാനം കാരണം ഒന്നുമില്ലെങ്കിൽ ഒരു ഉറപ്പ വർക്കത്തിന് കിട്ടി നമ്മൾ നേരത്തെ മുമ്പൊക്കെ പറഞ്ഞത് ഒരു ഉറുപ്പി കൊണ്ട് അജിന് പോയ കഥ സംഭവങ്ങളൊക്കെ പറഞ്ഞല്ലോ ഉറുപ്പിയ കൊടുത്തിട്ട് അജിന് പോയിക്കോളി എന്ന് പറഞ്ഞിട്ട് അവിടെ ആൾ വന്നിട്ട് അജ്ജിനെ ഫുൾ പൈസ അടിച്ചിട്ട് കൊണ്ടുപോയ സംഭവം നമ്മൾ ഓരോ ക്ലാസ്സുകളിൽ പറഞ്ഞാണല്ലോ അങ്ങനെ ഒരു രൂപ കൊടുത്തിട്ട് ശ്രീ അമ്പലതായി ഈ തായ്പസ്താകനെ എടുത്തിട്ട് കൊടുത്ത് ഇത് പള്ളി അങ്ങ് ആയിക്കോളൂ നിങ്ങൾ പോയിക്കോളി എന്ന് പറഞ്ഞു അങ്ങനെ അവിടെ പുറത്തേക്ക് ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങിയ സമയത്ത് ഒരാളിങ്ങനെ പുറത്ത് നിൽക്കുന്നുണ്ട് വയനാട്ടുകാരനൊരാൾ സിമല്ലുദാനെ കാണാൻ വേണ്ടി വന്നതാണ് വലിയൊരു മുതലാളിയാണ് കാണാൻ കഴിയുന്നില്ല അപ്പോൾ അയാളോട് ചോദിച്ചു നിങ്ങൾ കണ്ടോ ഞങ്ങൾ കണ്ടു എന്തായിരുന്നു വിഷയം ഞാനിങ്ങനെ ഒരു പള്ളീൻ്റെ വിഷയം പറഞ്ഞു ഞാൻ പള്ളി ഒന്നിൻ്റെ കാര്യമൊന്നും സീമലുദാനോട് പറയാൻ വേണ്ടി വന്നു എന്നിട്ട് അവിടെ നിന്ന് പറഞ്ഞു ഒരു ഉപ്പ്യെടുത്ത് മഹാനവറുകൾ മന്ദിരിച്ചിട്ട് തന്നു പള്ളി അങ്ങ് ആയിക്കോളും തന്നു ഇത് അപ്പോൾ ഈ ആൾ പള്ളി വലിയ പള്ളിയാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ആ അത്യാവശ്യം വലിയ പള്ളി ഇത്ര അതിന്റെ ഒരു അളവൊക്കെ പറഞ്ഞു കൊടുത്തു എന്നാൽ തറയ്ക്ക് എത്രയാണോ പൈസ അത് ഞാൻ തരാമെന്ന് പറഞ്ഞു ഒരാൾ അങ്ങനെ തറയുടെ കാര്യം അവിടെ നിന്ന് തന്നെ ആ മമ്മൂട്ടി മൂപ്പൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി ആ പുറത്ത് ആ പള്ളിയുടെ പിന്നെ ആ വീടിൻ്റെ പുറത്ത് തന്നെ നിൽക്കുന്ന ആൾ തറയുടെ കാര്യം അയാളെ ഏറ്റു അങ്ങനെ തറ കെട്ടിയ സമയത്ത് വേറെ ഏതൊരാളെ കണ്ടിട്ട് എന്തായി കല്ല് വേറൊരു ടീം ഇറക്കി കൊടുത്തു അങ്ങനെ മുമ്പ് പറയുക അവർ പറയുകയാണ് ആറ് ടീം ആറ് ആളുകൾ കൂടിയിട്ട് എന്തായി ആ പള്ളി വളരെ ആഹത്തായ രൂപത്തിൽ മനോഹരമായ ഒരു പള്ളി ഉണ്ടായി അപ്പോൾ അവർ പറയാറുണ്ട് സീമലതായി മഹാനവുകൾ ഈ ഒരു ഉപ്പ്യ തന്ന് മന്ത്രിച്ച് തന്നതുകൊണ്ട് അലഹമില്ല ഇത്രയും എളുപ്പത്തിൽ ഇങ്ങനെ എളുപ്പമായി എന്ന് പറയാറുണ്ട് അള്ളാഹു ഇത്തരം മഹാന്മാരുടെയൊക്കെ കൊണ്ട് നമ്മുടെ ദുനിയവയും മുഹർവിയുമായ കാര്യങ്ങളൊക്കെ അള്ളാഹു റാഹ്യത്തിലാക്കി തെരുമാറാവട്ടെ അപ്പോൾ ഇത്തരത്തിലുള്ള മഹാന്മാരെ നമ്മൾ സ്നേഹിക്കുമ്പോൾ ദുനിയവിയും മുഹർവിയുമായ കാര്യങ്ങൾക്കൊക്കെ വിജയിക്കാൻ ഒരു കാരണമായി ഈ മഹാന്മാരോടുള്ള മഹമ്പത്ത് അള്ളാഹു നമുക്ക് ആക്കി തെരുമാറാവട്ടെ